ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് നമുക്ക് പല രീതിയിലുള്ള ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങൾ നമ്മളെ അലട്ടാറുണ്ട് അതായത് മലബന്ധം വയറിളക്കം ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആയിട്ടുള്ള സീലിയാക് ഡിസീസ് ക്രോൺസ് ഡിസീസ് അങ്ങനെ പല രീതിയിലുള്ള ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് നമ്മളെല്ലാവരെയും ഇന്ന് നമ്മുടെ ലൈഫിൽ നമ്മളെ അലട്ടുന്നുണ്ട് അങ്ങനെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് ഇരിക്കണമെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട് അല്ലെങ്കിൽ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് ഒരു ഒരു ലേസിനെസ് നമുക്ക് അനുഭവപ്പെടാറുണ്ട് അപ്പം ഈ മലബന്ധം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് മെയിൻലി നമുക്ക് ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആണ് ഇതിൻ്റെ ഒരു മെയിൻ എന്ന് നമുക്ക് പറയാം അപ്പം മെയിൻലി ഈ ഡയറ്റും നമ്മളെ ഇൻപ്രോപ്പറായിട്ടുള്ള ആണ് ഇതിൻ്റെ ഒരു കോസസ് അപ്പം എന്തൊക്കെയാണ് ഈ മലബന്ധത്തിൻ്റെ കാരണങ്ങൾ ഇത് നമുക്ക് എങ്ങനെ നമ്മൾ ഡയറ്ററി മാനേജ്മെൻറ്റ് നോക്കണം അത്രയും സംശയങ്ങൾക്കുള്ള ഒരു ആൻസർ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം അതായത് നമുക്ക് ഡെയിലി ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഉന്മേഷം ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം ഈ മലബന്ധം വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം പ്രധാനമായിട്ടും നമുക്ക് മലബന്ധം ഉണ്ടാവാനുള്ളത് നമ്മളെ ബോഡിയിൽ സെറോട്ടോണിൻ എന്ന ആ ഒരു കെമിക്കൽ ഡെഫിഷ്യൻസി കൊണ്ടാണ് സെറോട്ടോണിൻ എന്ന് പറയുന്നത് ഒരു ഹോർമോൺ ഒരു കെമിക്കൽ ദാറ്റ് ഇസ് പ്രൊഡ്യൂസ്ഡ് ഇൻ അവർ ഇൻഡസ്റ്റൈൻസ് ആൻഡ് ബ്രെയിൻ ഇതിൻ്റെ സഹായത്തോടെയാണ് നമ്മളെ ഇൻഡസ്റ്റൈൻസിൽ പെരിസ്റ്റാൽറ്റിക് മൂവ്മെന്റിന് സഹായിക്കുന്നത് അതായത് നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ബബൽ മൂവ്മെന്റ്സിനെ സഹായിക്കുന്നതാണ് ഈ പെരി സെറോട്ടോണിൻ ചെയ്യുന്നത് പിന്നെ അതോ അതോടൊപ്പം തന്നെ നമ്മളെ ബ്രെയിൻ്റെ അതായത് നമ്മളെ മൂഡ്സിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നതും ഈ സെറോട്ടോണിനാണ് അപ്പം ഈ സെറോട്ടോണിൽ ഉണ്ടാകുന്ന ഡെഫിഷ്യൻസിയാണ് നമ്മൾക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് രണ്ടാമതായിട്ട് നമുക്ക് പറയാം ബയൽ സെക്രീഷ്യൻസിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് അതായത് ബയൽ പ്രൊഡക്ഷൻ കുറയുന്ന കുറയുന്നൊരവസ്ഥ നമുക്കറിയാം ഈ ബയൽ എന്ന ആ ഒരു പിത്തരസം നമ്മളെ ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ പിത്തരസത്തിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് ഡൈജഷനെ സഹായിക്കുന്നത് അതായത് പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഡൈജസ്റ്റ് ചെയ്യാനും അതിൽ നിന്ന് ന്യൂട്രിയൻസിനെയും വൈറ്റമിൻസിനെയും ഒക്കെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ ഒരു ബൈലാണ് ഈ ബയലിന് ഇത് കൂടാതെ തന്നെ നമ്മളെ ബവൽ മൂവ്മെന്റ്സിനെ സഹായിക്കുന്നു അതായത് പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് എന്ന് പറയുന്നു പെരിസ്റ്റാൽറ്റിക് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ഫുഡ് അതായത് ചെറുകുടലിലും വൻകുടലിലും എത്തിക്കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ബവൽ മൂവ്മെന്റ്സ് ചെയ്തതിന് ശേഷമാണ് അത് മലമായി പുറത്തേക്ക് പോകുന്നത് അപ്പം ഇതിന് സഹായിക്കുന്നതാണ് ഈ ബയല് ചെയ്യുന്നത് ഈ ബയലിൻ്റെ ഈ ബയൽ സെക്രീഷൻസ് ഉണ്ടാവുന്ന അതായത് ആ സെക്രീഷൻസ് ആബ്സെൻ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ ആ സെക്രീഷനിൽ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വരുമ്പോ നമുക്ക് ഈ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത് അപ്പം അതൊരു സെക്കൻഡ് ഫാക്ടറായിട്ട് നമുക്ക് പറയാം മൂന്നാമതായിട്ട് നമുക്ക് പറയുന്നത് നമ്മുടെ ഘട്ടിൽ ഓവറായിട്ട് മെഥനോജനിക് ബാക്ടീരിയേൻ്റെ പ്രൊഡക്ഷൻ അധികമാവുന്നു അതായത് മെത്തനോജനിക് ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗട്ടിൽ നീത്തേൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതായത് നമുക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഏംബക്കം പോലത്തെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ കീഴ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെത്തനോജിക് മെത്തനോജനിക് ബാക്ടീരിയേൻ്റെ ഒരു പ്രസൻസ് ആണ് അപ്പോൾ അത് ഓവറായിട്ട് നമ്മളെ വളർന്നു വളർന്നുകഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതൊരു കോളനി പോലെ നമ്മളെ ഇൻഡസ്റ്റൈൻ ഫ്ലോറേനെ ഡിസ്റ്റേബ് ചെയ്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോൺസ്റ്റിപ്യൂഷനിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നാലാമതായിട്ട് നമുക്ക് പറയാം നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓവറായിട്ട് ആൻറ്റി ഡിപ്രസൻ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ്സ് ഐറ്റംസൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിലും ഇത്തരം മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഈ എന്ന് പറഞ്ഞ ആ ഒരു കെമിക്കൽ നമ്മളെ മൂഡ്സിനെ കൺട്രോൾ ചെയ്യുന്നു അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ എത്തുന്നത് ഈ ഒരു സെറോട്ടോണിൻ ഉണ്ടാകുന്ന ഒരു വേരിയേഷൻസ് ആണ് അപ്പം നമുക്കറിയാം ഈ സെറോട്ടോണിൻ ഇൻഡസ്റ്റൈനിലും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് നമ്മളെ ബ്രെയിനിലും ഇത് ഉത്പാദിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പാണ് അതായത് മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഒരു ഡിപ്രഷനിലേക്ക് കടക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് ഈ സെറോട്ടോണിൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല അതായത് സെറോ സെറോട്ടോണിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു അപ്പോൾ ഈ സെറോട്ടോണിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ് നമുക്ക് മൂഡ് സെങ്സ് ഉണ്ടാവുന്നത് അപ്പോൾ ഈ സെറോട്ടോണിനും ഈ കോൺസ്റ്റിപ്പേഷനും ഡിപ്രഷനും വളരെ ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഡെയിലി നമ്മളെ ടോയ്ലറ്റിൽ പോകാനും നമ്മളെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മളെ ഹാർട്ട് റേറ്റ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മളെ തിങ്ക് ചെയ്യാനും അല്ലെങ്കിൽ നമ്മളെ ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നത് നമ്മളെ ബോഡിയിലുള്ള ബയോളജിക്കൽ ക്ലോക്കാണ് ഇതിൻ്റെ ഒരു മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നു അതായത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇത്തരം ആക്ടിവിറ്റീസ് അപ്പം ഇതിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്കിലൊക്കെ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പോഴും ഈ മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് ചിലപ്പം നമുക്ക് ടോയ്ലറ്റിൽ പോ ഡെയിലി നമ്മൾ രാവിലെ ഒരു ഏഴ് ടു എട്ടിൻ്റെ ഉള്ളിലൊക്കെ ടോയ്ലറ്റിൽ പോകുന്ന ആളുകളായിരിക്കാം ചിലപ്പം നമുക്ക് ആ ഒരു ഈ ഡിസയർ വന്നിട്ടുണ്ടെങ്കിലും ചിലപ്പം നമ്മളത് കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു ഒരു ഗതി വരുന്നു അപ്പം നമ്മൾ എന്ത് ചെയ്യും കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പം നമുക്ക് ആനൽ റീജിയനിലൊക്കെ കൂടുതൽ ഫിഷർ അല്ലെങ്കിൽ ഹെമറോയിഡ്സ് പോലത്തെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ ഈ ബയോളജിക്കൽ ക്ലോക്കിൽ ഉണ്ടാകുന്ന ഒരു വേരിയേഷൻസ് അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ടോയ്ലറ്റ് പോയിട്ടില്ലെങ്കിൽ അതും ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം എപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു പ്രോപ്പർ ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മളെ ബോഡിയിൽ ഈ ഹൈ അതായത് വാട്ടറിൻ്റെ ജലാംശത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നമുക്കറിയാം പല പഠനങ്ങളിലും ഇത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബോഡിയിൽ ജലാംശം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫൈബർ ലെസ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ ബിക്കോസ് ഈ ഫൈബർ കണ്ടൻറ് ഭക്ഷണങ്ങൾ നമ്മളെ ഒന്ന് ഇമ്പ്രൂവ് ആക്കുകയും ഗഡ് ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആക്കുകയും ചെയ്യുന്നു അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക ഇതൊക്കെയാണ് ഈ മലബന്ധം വരാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയാം ഇതോടൊപ്പം തന്നെ നമ്മൾ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്ററി ഡയറ്ററി ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും ഈ മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ മലബന്ധം കാരണം നമ്മളെ ബോഡിയിൽ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതായത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മോഷൻ പാസ് ചെയ്യുമ്പോൾ അതായത് നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അതായത് മലം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന ഒരു അവസ്ഥ വരുവാണെങ്കിൽ അത് ഹെമറോയിഡ്സിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഹെമറോയിഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനൽ റീജിയണിൽ ചെറിയൊരു എക്സ്ട്രാ ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു മാസ് ഗ്രോത്ത് ഉണ്ടാവുന്നതാണ് ഈ ആനൽ റീജിയണിൽ ഹെമറോയിഡ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പം നമ്മൾ കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യേണ്ട അവസ്ഥ വരുന്നു ഹെമറോയിഡ്സ് തന്നെ പല സ്റ്റേജിലായിട്ടുണ്ട് വൺ ടു ത്രീ ഫോർ അങ്ങനെ പല സ്റ്റേജിലുണ്ട് ഒരു ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പം ആ ഒരു എക്സ്ട്രാ ഗ്രോത്ത് അല്ലെങ്കിൽ മാസ് ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് ആണെങ്കിൽ അത് മലത്തോടൊപ്പം തന്നെ പുറത്തോട്ട് തള്ളി വരും ചിലപ്പം ആ ഒരു കേസസിൽ നമ്മളെ മാനുവലി അത് നമ്മൾ തിരിച്ച് ഇൻസേർട്ട് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട് അതേപോലെ തന്നെയാണ് മറ്റൊരു കോംപ്ലിക്കേഷൻസ് ആണ് ആനൽ ഫിഷർ എന്ന് പറയുന്നത് അതായത് നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പം ആ ഒരു ലൈനിങ് അല്ലെങ്കിൽ ആനൽ ലൈനിങ്ങില് ഒരു ടിയർ വരുന്നു അല്ലെങ്കിൽ ഒരു മുറിവ് വരുന്നു അപ്പൊ പേഷ്യന്റിന് ഭയങ്കര പെയിൻ അനുഭവപ്പെടുന്നു രക്തം വന്നെന്ന് വരാം അങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഈ മലബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളിൽ അനുഭവിക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഈ സെറോട്ടോണിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് കൊണ്ട് നമുക്ക് മൂഡ്സ് നമ്മളെ മൈൻഡിനൊന്നും കൺട്രോൾ ചെയ്യാത്തൊരവസ്ഥ വരുന്നു അതായത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകുന്നു ഒരു ഡേ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യണേ നമ്മളെ ഈ എല്ലാ ആക്ടിവിറ്റീസൊന്നും ആവണം അതായത് നമ്മളെ പ്രോപ്പറായിട്ട് ടോയ്ലറ്റിൽ പോയില്ലേ നമുക്കൊരു ഡേ കംപ്ലീറ്റ് ആവില്ല അല്ലെങ്കിൽ ഒരു ഒരു ഇൻകംപ്ലീറ്റ് അവിടെ ഫീൽ ചെയ്യുന്നു അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് ഉണ്ടെങ്കിലും അതായത് നമുക്ക് മൂഡ്സ് ആൻറ്റി ഡിപ്രഷൻ ഡിപ്രസൻസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു മലബന്ധത്തിന്റെ കാരണങ്ങളായിട്ട് നമുക്ക് പറയപ്പെടാം ഇതൊക്കെയാണ് ഈ മലബന്ധത്തിൻ്റെ ഒരു മെയിൻ കാരണങ്ങൾ അതായത് സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും ഒരേപോലെ നമുക്ക് പറയാം പക്ഷെ ഇന്ന് കുട്ടികളിലും പുരുഷന്മാരിലും സ്ത്രീകളിലും ഇന്ന് ഒരേപോലെ അതായത് കുട്ടികളിലായാലും കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലായാലും ഇത് ഈ ഒരു പ്രശ്നം ഒന്ന് വളരെ സാധാരണമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് അപ്പോൾ കുട്ടികളിലെ കേസ് നോക്കുകയാണെങ്കിൽ അതിന് പല കാരണങ്ങളായിട്ടുണ്ടോ അതായത് അവർ കൂടുതലായിട്ടും ആർട്ടിഫിഷ്യൽ മിൽക്ക് അതായത് ബ്രസ്റ്റ് മിൽക്കിന് പകരം അല്ലെങ്കിൽ പശു പാലിന് പകരം പാക്കറ്റ് പാലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഡയറി ഒക്കെ കൂടുതലായിട്ടും എടുക്കുവാണെങ്കിലും ഈ കുട്ടികളിൽ മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ ഈ ബിസ്ക്കറ്റ് ഐറ്റംസ് കേക്ക് പേസ്ട്രി ഈ മൈദ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഷുഗർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾ അമിതമായിട്ട് കഴിക്കാറുണ്ട് അപ്പം അത് മൂലം നമ്മളെ ദഹനത്തിനൊക്കെ ഒരു ഇംബാലൻസ് വരും അപ്പം ഗട്ട് ഹെൽത്ത് ഒന്നും ഇംപ്രോപ്പർ ആവുന്ന ഒരു അവസ്ഥ വരുന്നു അതുമൂലം ഒരു മലബന്ധം വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതോടൊപ്പം തന്നെ അവർ പ്രോപ്പറായിട്ട് അവരൊരു വാട്ടർ ഇൻടേക്ക് ഇല്ലെങ്കിൽ അതായത് പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇനിയിപ്പോൾ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്ക് മറ്റെന്തെങ്കിലും ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുക അതായത് ചിലപ്പോൾ അവർക്ക് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് ആയിട്ടുള്ള ക്രോൺസ് ഡിസീസോ അല്ലെങ്കിൽ സീലിയാക്ക് ഡിസീസ് ആയിട്ടുള്ള ഈ ഗ്ലൂട്ടൻ പ്രോട്ടീൻ അലർജി പ്രശ്നങ്ങളുള്ളവർക്കും ഇത്തരം മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് പിന്നെ അവരെ വാട്ടർ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്താലോ അല്ലെങ്കിൽ അവർ പ്രോപ്പറായിട്ട് ഒരു എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു കൂടുതൽ വണ്ണുള്ള ആളുകൾ അതായത് ഫാറ്റി ബോഡി അല്ലെങ്കിൽ ഒരു ഒബേസ് പേ പേഷ്യൻസിലും ഈ മലബന്ധം വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഓരോ ആളുകളിലും ഓരോ രീതിയിലാണ് അവർക്ക് സിംറ്റംസ് ഓരോ രീതിയിലുള്ള ഓരോ കാരണങ്ങളാണ് ഈ മലബന്ധം പറയുന്നത് ചിലപ്പം അവർക്ക് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആവാം അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻഡസ്റ്റാൻഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആവാം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവർ ഓവറായിട്ട് ടെൻഷൻ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഓവർ സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിലും ഈ മലബന്ധം പോലത്തെ ഇഷ്യൂസ് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട് അപ്പം ഇത്തരം കാരണങ്ങളാണ് ഈ ഒരു കോൺസ്റ്റിപ്പേഷനിലേക്ക് ലീഡ് ചെയ്യുന്നത് അപ്പം നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കണം ഡയറ്ററി സബ്സ്റ്റൻസ് എന്നൊക്കെ പറയുമ്പം പണ്ടുള്ള ആളുകൾ വിചാരിച്ചാൽ വെറും വെജിറ്റബിൾസും ഫ്രൂട്ട്സും മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവുന്നാണ് പല ആളുകളും വിചാരിച്ചിരുന്നത് ഇതോടൊപ്പം തന്നെ ഡയറ്ററി നമ്മൾ ഫോളോ ചെയ്യണം ഇതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു ആണ് അവിടെ കൊടുക്കേണ്ടത് അതായത് നമ്മൾ ആ ഒരു ബബൽ ഒക്കെ ഒന്ന് കറക്റ്റാക്കും ജസ്റ്റ് ഒന്ന് കുനിയോ പുനിയോ ഒക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അത്രയും ബബൽ മൂവ്മെന്റ്സ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവും അപ്പൊ നമ്മൾ എന്താണ് നല്ല രീതിയിലുള്ള എക്സസൈസ് ആണ് ബോഡിക്ക് കൊടുക്കേണ്ടത് ഇതോടൊപ്പം തന്നെ നമ്മൾ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുമ്പോ ഗട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ അവിടെ നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് ഇട്ട് കൊടുക്കുക അതായത് പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് നമുക്ക് എടുക്കാം പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ഗട്ട് ഹെൽത്ത് ഒക്കെ ഇന്ന് ഇമ്പ്രൂവ് ചെയ്യുന്ന നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്നതാണ് ഈ പ്രോബയോട്ടിക്സ് ചെയ്യുന്നത് അതായത് ലാക്ടോബാസിലസ് പോലത്തെ നല്ല ബാക്ടീരിയാസിനെ കൊടുക്കുന്നതാണ് അതായത് തൈരോ മോരോ അല്ലെങ്കിൽ പഴങ്കഞ്ഞിയോ നല്ല വീട്ടിലുണ്ടാക്കിയിട്ടുള്ള അച്ചാറായലോ എടുക്കുന്നത് നല്ലതാണ് ഇതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസും എടുക്കാം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച് മൊസമ്പി പപ്പായ പൈനാപ്പിൾ ആപ്പിൾ ഇതൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ തന്നെ ഒരിക്കലും അത് ജ്യൂസ് ഫോമിൽ കഴിക്കാതിരിക്കുക പകരം അത് ഫ്രഷ് ഫോമിൽ തന്നെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു അര മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മുന്നേ കഴിക്കുന്നതാണ് അത്രയും നല്ലത് അത് അങ്ങനെ കഴിക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു ഗഡ് ഹെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ആ ഒരു വൈറ്റമിൻസും ഒക്കെ ഒന്ന് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനിയിപ്പോൾ ചായയും കാപ്പിയും കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് കഴിവത് കുറയ്ക്കാൻ ശ്രമിക്കുക ചായൻ്റെ അകത്തൊക്കെ ഈ ടാനിനും കെഫീനും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് നമ്മളെ അയൺ അബ്സോപ്ഷനെ റെഡ്യൂസ് ചെയ്യുന്നു അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ഗഡ് ഹെൽത്തിൽ നിന്നും അയൺ അബ്സോപ്ഷനെ റെഡ്യൂസ് ചെയ്യുന്നു ഇതുമൂലം നമുക്ക് വിര അനീമിയ പോലത്തെ പ്രശ്നങ്ങൾ വരാം വീക്ക്നെസ് അനുഭവപ്പെടാം മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ നല്ല രീതിയിൽ ഇത്തരം അയൺ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ചീര മുലിങ്ങയില ഭക്ഷണങ്ങളൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ഇതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു പത്തോ പന്ത്രണ്ടോ ഗ്ലാസ് കുടിക്കുന്നത് അത്രയും നല്ലതാണ് ബിക്കോസ് ബോഡി അത്രയും ഹൈഡ്രേറ്റ് ചെയ്യുന്നത് യാതൊരു പ്രശ്നവുമില്ല അപ്പോൾ അത്രയും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക നമുക്ക് എന്തെങ്കിലും മൂത്രക്കടച്ചിലിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ വെള്ളം കുടിക്കുമ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്ററി പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം മലബന്ധം പോലത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇനിയിപ്പോൾ നമ്മളെ ഡയറ്റിൽ ചെറിയ ചെറിയ ടിപ്സ് ആയിട്ടുള്ള നമുക്ക് മുരിങ്ങയില അതായത് മുരിങ്ങയിലെ ഇല വെച്ചിട്ട് നമുക്ക് തോരനോ കറിയൊക്കെ ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് മുരിങ്ങ കോൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പ് വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നതും നല്ലതാണ് ഇതിനൊക്കെ നമ്മളെ ഗട്ട് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും നല്ല ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഫുഡ് ഐറ്റംസ് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്ററി പാറ്റേണും നല്ലൊരു എക്സസൈസ് ും മെയിൻ്റെ കഴിഞ്ഞാൽ ഈ മലബന്ധം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്